പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദ കടന്നു വരുമ്പോൾ ശങ്കരനാരായണൻ ജ്യൂസ് കുടിച്ചിരിക്കണേ. അപ്പോൾ വേദയ്ക്ക് കാര്യങ്ങളൊക്കെ പൂർണ്ണമായും മനസ്സിലായി. ആ വേദന കണ്ട വഴിക്ക് ആ പാവം ആ വേദ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോഴത്തേനും ശ്രീകാന്ത് അവിടെ എത്തും. ആ സമയത്ത് പറയുന്നുണ്ട്, രാവിലെ ബോധമില്ലാതെ കൊണ്ടുവന്ന ആൾ ഉച്ചയായപ്പോൾ റൂമിലേക്ക് വന്നോ, ജ്യൂസൊക്കെ കുടിക്കാറായല്ലേ എന്ന് പറയും. ഇനിയെങ്കിലും നിർത്താറായില്ലേ ഈ നാടകം എന്ന് ചോദിക്കും. ശ്രീകാന്തേ, ഇവളെന്തൊക്കെയാ പറയണേ എന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട് ആവശ്യത്തോടെ. മതി അച്ഛാ, ഞങ്ങളെ രണ്ടാളെയും പിരിക്കാനാണ് ഈ നാടകമെങ്കിൽ ഇനി നിർത്ത്, മതിയാക്ക് എന്നൊക്കെ പറയും. വേദ പ്ലീസ്, നീ അച്ഛന്റെ മുന്നിൽ നിന്ന് എന്തൊക്കെയാണ് പറയണെന്ന് ചോദിക്കും. അപ്പോൾ വിക്രം പെട്ടെന്ന് ഒരു വല്ലാത്തൊരു വിഷമാവുന്നുണ്ട് കേട്ടോ. വിക്രമിനപ്പം ശങ്കരനാരായണന്റെ അവസ്ഥ കണ്ടപ്പോൾ അത് അഭിനയമാണെന്ന് വിക്രമിന് തോന്നിയില്ല. മോളെ വേദ, നീ എന്തായി പറയണേന്ന് ചോദിക്കും. മതി അച്ഛാ, എന്തായാലും ശ്രീയേട്ടനും ശ്രീയേട്ടന്റെ അങ്കിളും കൂടി വിക്രമിനെ കൊല്ലാൻ നോക്കിയതും രണ്ട് കൂട്ടരും കൂടെ സമ്മതത്തോടെ കല്യാണം നടത്താൻ നോക്കിയതിന്റെ 2 ദിവസത്തിന് മുന്നേ എന്നെ ഇല്ലാതാക്കാൻ നോക്കിയതൊക്കെ അല്ലേ, എന്നിട്ട് അതും വിജയിച്ചില്ല എന്ന് കണ്ടപ്പോഴല്ലേ ഇനി ഞങ്ങളെ തമ്മിൽ അകറ്റാൻ വേണ്ടി നിങ്ങളുടെ ഈ നാടകം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ അച്ഛൻ ഇങ്ങനെ നെഞ്ച് തകർന്നിരിക്കിന്. അപ്പോൾ വിക്രം പെട്ടെന്ന് ആ സ്കാനിങ് റിസൾട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ വേദ എന്ന് വിളിക്കും. നിങ്ങൾ മിണ്ടാണ്ടിക്ക്, എനിക്കറിയാം ഇവരെ, ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വിക്രമിനെ തടയുന്നുണ്ട് നമ്മുടെ വേദ. വേദ വീണ്ടും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതൊക്കെ നമ്മുടെ ശങ്കരനാരായണന്റെ നെഞ്ചിലേക്ക് ഇങ്ങനെ തറയ്ക്കിന്. അതാൾക്ക് ആ സങ്കടമാവും. അപ്പോൾ ആൾ പറയുന്നു, മതി നിർത്ത് ശ്രീകാന്തേ, ഇവളോട് ഇവിടുന്ന് പോകാൻ പറയുന്നു പറയും. നിന്റെ പേര് ഉച്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അച്ഛൻ അബോധാവസ്ഥയിലും. എന്നിട്ട് ഡോക്ടർ പറഞ്ഞിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്, എന്നിട്ട് നീ ഇതിങ്ങനെ പറയണല്ലേ എന്ന് ചോദിക്കും. ഇനി കൂടുതലൊന്നും പറയണ്ട ശ്രീകാന്തേ, ഇവിടുന്ന് പോകാൻ പറയും അവളോടെന്ന് പറയും. ആ മതി പോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ശ്രീകാന്തിന് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്തും പറഞ്ഞു മതി മതി പോ എന്ന് പറയും. അങ്ങനെ വേദ അവിടുന്ന് പോകണ്. എന്തൊക്കെയാ അച്ഛാ അവളീ പറഞ്ഞത്, അവളിങ്ങനെയൊന്നും പറയില്ല, എന്തിനാണ് അച്ഛൻ അവളെ കാണണം കാണണം എന്ന് പറഞ്ഞ് കരഞ്ഞെന്ന് പറയും. എന്നിട്ട് വേദ ഹോസ്പിറ്റലിൽ നിന്ന് വിക്രമിന്റെ മുന്നിലൂടെ പോകണ്. അപ്പോൾ വേദനോട് വിക്രം ചോദിക്കുന്നേടി വേതാളമേ, നീ ഏത് കോളേജിൽ നിന്നുണ്ട് നിയമം പഠിച്ചത്, എന്തേ അല്പമെങ്കിലും കോമൺ സെൻസ് ഉണ്ടോടി നിനക്ക് എന്ന് ചോദിക്കും. ഒരു ഹോസ്പിറ്റലിലേക്ക് എടുക്കുമ്പോഴാണോ നീ ഇങ്ങനെയൊക്കെ വിളിച്ച് പറയണേന്ന് പറയും. എനിക്കറിയാം എന്തൊക്കെ പറയണം എന്തൊക്കെ പറയണ്ടെന്ന്, എനിക്ക് എന്റെ അച്ഛൻ എനിക്ക് അറിഞ്ഞൂടേന്ന് പറയും. എടി അവിടെ നാടകം കളിക്കാനുണ്ടെങ്കിൽ സ്കാനിങ് റിസൾട്ടൊക്കെ എന്തിനുവേണ്ടി ആ ടേബിളുമൊക്കെ എടുക്കണ കണ്ടത്? എനിക്ക് ഇപ്പം നിന്റെ അച്ഛൻ അറ്റാക്ക് വന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ നിന്റെ ബുദ്ധി ഇത്തിരി കൂടിപ്പോയി എന്ന് പറയും. എനിക്കറിയാം എന്റെ അച്ഛനെ എന്റെ ഏട്ടനെ എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയില്ലല്ലോ, നിങ്ങൾ വണ്ടി എടുക്കുമെന്ന് പറയും. ആ ഞാൻ വണ്ടി എടുക്കാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നാളെ പറഞ്ഞതൊക്കെ ഓർത്തുങ്ങായിട്ട് നീ വിഷമി, നിനക്ക് തന്നെയാണ് പശ്ചാത്താപം ഉണ്ടാവാൻ പോകണമെന്നൊക്കെ പറയും. വേദ അതൊന്നും കാര്യമാക്കില്ല. വണ്ടി എടുക്കാൻ പറയുമ്പോൾ വിക്രം അങ്ങനെ വണ്ടി എടുക്കുന്നത്. വേദ വണ്ടിമേ കയറാൻ പോകണ്. അപ്പോൾ അച്ഛമ്മയും വർഷയൊക്കെ ചായ കുടിച്ച് വരുന്നത്. അയ്യോ ദേ വേദ പോകണമെന്ന് പറയും. മോളെ വർഷ വർഷ അല്ല വർഷയൊക്കെ വിളിക്കും, എല്ലാവരും വിളിക്കും, വേദേ വേദേന്ന് വിളിക്കും. പക്ഷെ ആരും കേൾക്കില്ല. രണ്ടുപേരും കൂടെ വണ്ടിയിൽ പോവുകയാണ്.
പിന്നീട് ശ്രീകാന്ത് ഇങ്ങനെ വിഷമത്തോടെ, അച്ഛാ അവളിങ്ങനെയൊന്നും പറയുമെന്ന് വിചാരിച്ചില്ല, ഇതറിയാനെങ്കിൽ അവളെ വിളിക്കണ്ടായിരുന്നു അച്ഛാ എന്ന് പറയും. അവൾ തെറ്റിദ്ധരിച്ചിരിക്കണേ, എന്തൊക്കെയാണ് അവൾ വിളിച്ച് പറയുന്നറിയും. മോനെ വേദ വന്നല്ലേ, മോന് സന്തോഷമായോ എന്നൊക്കെ ചോദിച്ചു അമ്മ ഓടി വരും. ആ വന്നു, എന്ത് സന്തോഷം, ഇതിനും ഭേദം അവൾ വരാണ്ടിരിക്കുകയായിരുന്നു പറയും. എന്താ എന്താ ഉണ്ടായേ, അവൾ എന്തൊക്കെയാ അച്ഛന്റെ മുഖത്ത് നോക്കി പറഞ്ഞതെന്നറിയോ? അവളെയും അവനെയും കൂടെ അകറ്റാൻ വേണ്ടിയിട്ട് ഞാൻ അച്ഛൻ നാടകം കളിക്കണമെന്ന് പറയും. ആ വിക്രം വല്ലതും പറഞ്ഞോന്ന് ചോദിക്കും. ഏ വിക്രമൊന്നും പറഞ്ഞില്ല, പക്ഷെ അവൻ പറഞ്ഞതൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചതൊക്കെ ആയിരിക്കുമല്ലോ ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ടാവുക. അത്ര ക്രൂരമായി അവൾ പറഞ്ഞതെന്ന് പറയും. അപ്പം മുത്തശ്ശി പറയും, അവൾ വല്ല തെറ്റിദ്ധരിച്ചിട്ടാവും മോനെ, അല്ലാണ്ട് ഒരിക്കലും അവൾ നമ്മുടെ വേദ അങ്ങനെ പറയില്ല എന്ന് പറയും. മതി, ഇനി കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട ശ്രീകാന്തെ, എത്രയും പെട്ടെന്ന് എനിക്ക് വീട്ടിൽ പോകണം, ഡോക്ടറെ കണ്ട് ഡിസ്ചാർജ് മേടിക്ക്, പറഞ്ഞത് കേട്ടില്ലേ, എനിക്ക് പോകണം എന്ന് പറഞ്ഞ് ആ ശങ്കരനാരായണൻ ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്ത് വേഗം ഡോക്ടറെ കാണാൻ പോകും. എല്ലാവരും കൂടെ വിഷമിച്ചിരിക്കുന്നു. അപ്പം ആരും ആരും ഒന്നും പറയുന്നില്ല, കാരണം ഒന്നും പറയണ്ട എന്ന് പറയുന്നു. അതിനുശേഷം വേദ വിക്രം വീട്ടിലെത്തും. അപ്പോൾ ഇത്ര പെട്ടെന്ന് അച്ഛനെ കണ്ടു വന്നോ, അച്ഛനപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇവൾ പറഞ്ഞ പോലെ തന്നെ നാടകമായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ നന്ദിനി ആലോചിക്കുന്നുണ്ട്. എന്ത് പറ്റി അച്ഛനെ കണ്ട് ഇത്ര പെട്ടെന്ന് വന്നോ, അച്ഛനെങ്ങനെയുണ്ടെന്ന് ചോദിക്കും. അച്ഛനെ സുഖമായിട്ടിരിക്കുന്നു പറഞ്ഞ അകത്ത് പോകും. എടാ എന്താടാ അവൾ പറഞ്ഞത്, അവൾക്ക് ഭ്രാന്ത് ഏട്ടത്തി എന്ന് പറയും. അങ്ങനെ നമ്മുടെ നന്ദിനി ഞെട്ടി നിൽക്കും. അപ്പോൾ കമലാമ്മയും വരും, മോളെ എന്തായി അച്ഛന്? ഞാൻ പറഞ്ഞില്ലേ അമ്മേ അതൊക്കെ ഒരു നാടകമാണ്, രാവിലെ ബോധമില്ലാണ്ട് കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ ഞാൻ ചെല്ലുമ്പോൾ ജ്യൂസ് കുടിക്കുന്നു, അപ്പോൾ തന്നെ കണ്ട അറിഞ്ഞൂടെ അറ്റാക്ക് എന്ന് പറഞ്ഞൊരാൾ അങ്ങനെ ഭക്ഷണം കഴിക്കുമോ വെള്ളം കുടിക്കുമോ എന്നൊക്കെ പറയും. ഇവൾക്ക് ഭ്രാന്താണ് അമ്മേ, അദ്ദേഹത്തിന് ശരിക്കും അറ്റാക്ക് തന്നെയാണ്, അതെനിക്ക് കണ്ടപ്പോൾ മനസ്സിലായി, ആ ഒരു അവശതയുണ്ട്, ഇവൾ പറയുന്ന പോലെ ഒന്നല്ല, സ്കാനിങ് റിസൾട്ടൊക്കെ ഉണ്ട് അവിടെ എന്ന് പറയും. ആ അത് ശരിയായിരിക്കും മോളെ, എന്തിനാ അങ്ങനെ നുണ പറയുന്നതെന്ന് പറയും. ശ്രീകാന്താണെങ്കിൽ ഇവളെ ചേട്ടനാണെങ്കിൽ സമ്മതിച്ച് ശരിയായിരിക്കും, പക്ഷേ ആളുടെ മുഖത്തൊരു നിരാശയും വിഷമവും ഒരു വയ്യായൊക്കെ കണ്ട് നിനക്ക് അല്പമെങ്കിലും ബോധം ഉണ്ടായി, നീ എന്തൊക്കെയാണ് അവിടെ ചെന്ന് വിളിച്ച് പറഞ്ഞതെന്ന് പറയും. അപ്പം എല്ലാവർക്കും അതൊരു വിഷമാവും. നന്ദിനിക്ക് വരെയും അതൊരു ഇഷ്ടക്കുറവാകും. അതുപോലെ തന്നെ ശ്രീജയും പറയും, മോളെ അത് ശരിയായില്ല പറഞ്ഞതെന്ന് പറയും. അതെ ഇതിന് പറഞ്ഞത് അമ്മേ, ബുദ്ധിയുള്ള പൊന്മാനെ കിണറ്റിലേ മുട്ടിടുള്ളൂന്ന്. അവൾ വലിയ വീരവാദം മുഴക്കി, സ്വന്തം അച്ഛന്റെ അസുഖം അവൾക്ക് മനസ്സിലായില്ല, അത് അഭിനയമാണെന്ന് പറഞ്ഞ് കുരുത്തദോഷം, നീ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലേ നീ അതിനെ അനുഭവിക്കുക തന്നെ ചെയ്യോടി എന്ന് പറയും. അപ്പോൾ പറയുന്നേ, നാളെ ഇന്ന് സ്വന്തം അച്ഛനെ അമ്മേനെയും തള്ളിക്കളഞ്ഞവൾ നാളെ അമ്മായിച്ചനെയും അമ്മായിമ്മനെയും തള്ളിക്കളയും, നോക്കിക്കോ എന്ന് പറയും. അപ്പോൾ സമയത്ത് വിക്രം പറയും, എനിക്കെന്തായാലും അദ്ദേഹത്തിന്റെ കെടുപ്പ് കണ്ടിട്ട് ഉറപ്പാണ് അസുഖം ഉണ്ടെന്നുള്ള കാര്യം എന്ന് പറഞ്ഞ് വിക്രമും പറയും. അപ്പോൾ കമലാമ്മയും പറയും, മോളെ അച്ഛൻ എന്തായാലും ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറയും. അപ്പം അങ്ങനെയാണെങ്കിൽ മുത്തശ്ശി അമ്മയൊന്നും അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, ഇത്രയും വലിയ അസുഖം ഉണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ നീ വിളിച്ചിട്ട് കിട്ടിയില്ലല്ലോ അവരെ, അവരെവിടേക്കും പോയിക്കൂടാന്നില്ലല്ലോ, പുറത്തേക്ക് പോവുകയോ അല്ലെങ്കിൽ വീട്ടിലേക്ക് ഒന്ന് പോവുകയോ എന്തെങ്കിലും ആവുമെന്ന് പറയും. എന്തായാലും മോളെ നിന്റെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടുണ്ട് കേട്ടാ, നീ ചെയ്തത് ശരിയായില്ല എന്ന് പറയും. അങ്ങനെ നന്ദിനി വീണ്ടും വീണ്ടും ഇങ്ങനെ എരുതിയിൽ എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുന്നു. നന്ദിനി ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അവൾക്ക് സ്വന്തം അച്ഛന്റെ വിഷമം മനസ്സിലായില്ല. അവളെ പിരിക്കാൻ വേണ്ടി അച്ഛൻ നാടകം കളിക്കുന്നു. സ്കാനിങ് റിസൾട്ടൊക്കെ കണ്ടെന്ന് വിക്രം പറഞ്ഞതല്ലേ എന്നൊക്കെ പറയും. മതി നിർത്ത് എന്ന് പറയുന്നുണ്ട് കമലാമ്മ. പക്ഷേ നന്ദിനി നിർത്തുന്നില്ല. നന്ദിനി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ലാസ്റ്റ് നന്ദിനിയും പോകും, ശ്രീജയും പോകും, വിക്രമും പോകും. എല്ലാവരും പോകുമ്പോൾ വേദ ഇങ്ങനെ ആകെ വിഷമത്തോടെ നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് ഡിസ്ചാർജ് ചെയ്ത് ശങ്കരേട്ടനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. ദീപ്തി ഓടി വരുന്നുണ്ട് കരഞ്ഞുകൊണ്ട്. എന്താ അച്ഛാ, എന്താ അച്ഛന് പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നുമില്ല മോളെ, ഒരു കുഴപ്പമില്ല എന്ന് പറയും. നീ ഇനി അതും ഇതൊന്നും അച്ഛനോട് ചോദിക്കാൻ നിൽക്കണ്ട, നമുക്കകത്തേക്ക് പോകാമെന്ന് പറയും. അങ്ങനെ അച്ഛനെയും കൂട്ടി പോകണ്. ശ്രീകാന്ത് സാധനങ്ങളൊക്കെ എടുക്കണ്. ബായോ അച്ഛാ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ ദീപ്തി വിഷമത്തോടെ ഇങ്ങനെ, എന്നെ പിടിക്കൊന്നും വേണ്ട, എനിക്കറിയാമെന്ന് പറയും. ഞാൻ നടന്നുകൊണ്ട് പത്മെന്ന് പറയും. അങ്ങനെ കവറും കാര്യങ്ങളും സാധനങ്ങളൊക്കെ എടുത്ത് എല്ലാവരും കൂടെ അകത്തേക്ക് പോകുമ്പോൾ അവിടെ ചെന്നിരിക്കും. അച്ഛാ ഞാൻ ചേച്ചീനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി വന്നോന്ന് ചോദിക്കും. നീ എന്തിനാടി ആവശ്യമില്ലാണ്ട് എപ്പോഴെപ്പോഴും ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അവളെ വിളിച്ച് പറയാൻ നിൽക്കണേന്ന് ചോദിച്ച് ശ്രീകാന്ത് ദേഷ്യപ്പെടും. അപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല മോളെ, ഇനിയിപ്പോൾ അത് ഇതൊന്നും പറയാൻ നിൽക്കണ്ട എന്ന് പറയും. അവളെ വന്നതും അവൾ ചേച്ചി വന്നില്ലേന്ന് ചോദിക്കും. അവൾ വന്നതും വരാത്തതും ഒരുപോലെ. അവൾ വന്നിട്ട് എന്തൊക്കെയാണ് അച്ഛനെ പറഞ്ഞതെന്നറിയോ? അവളെയും വിക്രമിനെയും തമ്മിൽ അകറ്റാൻ വേണ്ടിയിട്ടേ അച്ഛൻ കളിച്ച നാടകമാണെന്ന് പറഞ്ഞെന്നറിയും. ശ്രീകാന്തേ മതി, ചിലപ്പോൾ അവൾ തെറ്റിദ്ധാരണ കൊണ്ട് പറഞ്ഞതാവും എന്ന് അച്ഛമ്മ പറയുന്നുണ്ട്. എന്ത് തെറ്റിദ്ധാരണ? എന്ത് തെറ്റിദ്ധാരണയാണെങ്കിലും ശ്രീയേട്ടൻ പറഞ്ഞതല്ലേ, ഹോസ്പിറ്റലിൽ കാണിച്ച് കിടന്ന് കഴിഞ്ഞിട്ട് ആരെങ്കിലും തെറ്റിദ്ധാരണ കളിക്കുമോ എന്നൊക്കെ ചോദിച്ച് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നുണ്ട്. അവൾ തെറ്റിദ്ധാരണ മാറ്റി വരും എന്ന് പറഞ്ഞപ്പോൾ അവൾ വരും, അവൾ എന്തിന് തെറ്റ് സമ്മതിച്ചിട്ടുള്ളതെന്ന് പറയും. മതി, ഇനി കൂടുതലൊന്നും ആരും ഒന്നും പറയണ്ട. ഇനി ഈ വീട്ടിൽ നിന്ന് ആരും അവളെ ഒരാളും വിളിക്കാൻ പോണ്ട, ഒരു വിശേഷങ്ങൾ അറിയണ്ട, അവൾ ഇങ്ങോട്ടും വിളിക്കണ്ട എന്നിങ്ങനെ തീരുമാനിക്കുന്നുണ്ട്. പറയും പത്മം എനിക്ക് കെടുക്കണം ഒന്ന് വാന്ന് പറയും. അങ്ങനെ പിടിച്ച് കൊണ്ടുപോകണ്. അങ്ങനെ കോണിപ്പടി എത്തും. കോണിപ്പടി എത്തുമ്പോൾ ഒരേ കോണിപ്പടി ഒരേ ചവിട്ടുപടിയുടെ ഭാഗത്തും വേദര ഫോട്ടോ ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ ആ വേദര ഫോട്ടോത്തുമ്മലേക്ക് നോക്കി അദ്ദേഹം 2 മിനിറ്റ് നിൽക്കും. എന്നിട്ട് ആ ഫോട്ടോ അങ്ങനെ പതുക്കെ എടുക്കും. പിന്നെ കാണിക്കുന്നത് പൊട്ടിക്കരയിന്. അപ്പോൾ നമ്മുടെ വേദര അമ്മയ്ക്കും വല്ലാത്ത വിഷമാവും, ശങ്കരേട്ടാന്ന് വിളിക്കും. അതുമാത്രമല്ല ശ്രീക്കും വർഷയ്ക്കും അച്ചമ്മയ്ക്കും മുത്തശ്ശിക്കും ഒക്കെ ഭയങ്കര വിഷമാവും. ആർക്കും കണ്ടിരിക്കുന്ന ആർക്കും നെഞ്ച് തകർന്നൊരു ഭാഗമായിരുന്നത്. അയാൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ഫോട്ടോ എടുത്ത് വലിച്ചെറിയുന്ന താഴത്തേക്ക്. അപ്പോൾ താഴത്ത് നിൽക്കുന്നവരൊക്കെ ഇങ്ങനെ ഷോക്കായി നിൽക്കണ്. എന്നിട്ട് വീണ്ടും ശങ്കരൻ ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പോകണ മുകളിലേക്ക്. വല്ലാത്തൊരു ഫീലിങ്ങുള്ളൊരു ഭാഗമായിരുന്നു അത്. കണ്ടു നിൽക്കുന്നവരുടെ പോലും തന്നെ ഹൃദയം തകർന്നു പോകുന്നൊരു കാഴ്ചയായിരുന്നു അദ്ദേഹത്തിന്റെ. അത്രയ്ക്കും വേദനിപ്പിച്ച് വേദ. അപ്പോൾ ശ്രീകാന്ത് പറയും, കണ്ടില്ലേ ആ മനുഷ്യൻ ഇങ്ങനെ തകർന്ന് കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഇനി അച്ഛനെ ഇല്ലാണ്ടാക്കാനും കൂടെ നോക്കിക്കോ മുത്തശ്ശിയും കൂടി എന്ന് പറയും. അപ്പോൾ നമ്മുടെ ദീപ്തിയും പറയും, ചേച്ചി ആ പറഞ്ഞത് ശരിയായില്ല, അതിന് ചേച്ചി അനുഭവിക്കുക തന്നെ ചെയ്യുന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടും കഴിഞ്ഞിട്ട് അവരും പോകും. പിന്നീട് കമലാമ്മ ഹോളൊക്കെ അടിച്ച് കോരുണ്. ആ സമയത്ത് വേദര ഫോൺ ബെല്ലടിക്കും. അപ്പോൾ ഒന്ന് രണ്ട് തവണ ബെല്ലടിക്കുമ്പോഴും കമലാമ്മ വേദയെ ഫോൺ എന്ന് പറഞ്ഞ് വിളിച്ചെങ്കിലും കൂടി വേദ വന്നിട്ടുണ്ടായില്ല. മുത്തശ്ശിയുടെ നമ്പർ കണ്ടാരണം നമ്മുടെ കമലാമ്മ ഫോൺ എടുക്കും. ആ സാവിത്രിയമ്മേ, മോളിപ്പോൾ വരൂട്ടാ അപ്പുറത്തുണ്ടെന്ന് പറയും. കമലേ എന്ന് വിളിച്ചു കഴിഞ്ഞിട്ട് അവിടെ നിന്നൊരു കരച്ചിലായിരിക്കുള്ളൂ. എന്താ സൗന്ദര്യമേ, എന്തിനാ കരയണേന്ന് ചോദിക്കും. എല്ലാം പോയി കമലമ്മേ, എല്ലാം കഴിഞ്ഞു എന്ന് പറയും. എന്ത് പറ്റിയെന്ന് പറയും. നമ്മളെന്താണ് ആഗ്രഹിച്ചിരുന്നതോ അതൊക്കെ പോയി. രണ്ട് കൂട്ടരും ആശീർവാദത്തോടെ പിള്ളേർ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കണമെന്ന്, രണ്ട് കൂട്ടരും ഒരുമിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചില്ലേ, എല്ലാം അവൾ കാരണം നശിച്ചു പോയി കമലയെന്ന് പറയും. എന്തൊക്കെയാ ഈ പറയണേന്ന് ചോദിക്കുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സഹോദരമേ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.